ചൂടായി വരുന്നുണ്ട്.
ആയിട്ടുണ്ടല്ലേ?
ആ, 123 ചൂടായില്ലേ?
ഓക്കെ. ആ
ഇപ്പം 151 ചൂടൊക്കെ ആകുമ്പോൾ നമുക്ക് ടയർ കയറ്റുന്നിരിക്കുക. അപ്പോൾ ടയർ കയറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ഒട്ടിക്കണം.
ആ നമ്മുടെ ടയർ ഏകദേശം ഉണങ്ങി സെറ്റായിരിക്കുകയാണ് ഇവിടെ.
റെഡി ആയിട്ടുണ്ട്. ഇതല്ല, ഇതിൽ ചെറിയൊരു ചെയ്ത് ആ കട്ട് ചെയ്ത് പോകണം.
ആ, നമ്മൾ ഫസ്റ്റ് ആ കട്ട് ചെയ്ത ഒരു ഭാഗം അല്ലേ?
വൃത്തിയായിട്ട്
അപ്പോൾ അത് ഇങ്ങനെയാണ് ഇതിന്റെ കണ്ടീഷൻ ചെയ്യുന്നത്, നമുക്ക് നോക്കാം.
അല്ല, ഇതെല്ലാം റബ്ബർ ഇങ്ങനെ ലേശം നമ്മളതിലിങ്ങനെ ലേശം ഒട്ടിക്കാരുന്നൊക്കെ ചള്ളത്തിൽ കൊടുത്ത.
ആ, ഒരു എക്സ്ട്രാ പീസ് വെച്ച് കൊടുക്കും അല്ലേ?
ആ
ഓക്കെ, ഇനി നമ്മൾ ഇതിന്റെ മേലെ ഫുള്ള് ചെയ്ത് വരുമ്പോൾ ആ ഒരു സംഭവം നമ്മൾ കാണുകയില്ലേ അല്ലേ?
കാണില്ല.
അതൊക്കെ ക്ലിയർ ആയിട്ട് വരും.
ഇനി ഇറങ്ങി വരുമ്പോൾ അത് കാണുന്നില്ല.
ആ, നമ്മുടെ ഇതിന്റെ മേലെ ഒട്ടിക്കാനുള്ള റബ്ബറാണ് ഈ കാണുന്നത്, കട്ട.
ആ, ഇതാണ് നമ്മളതിൽ പറഞ്ഞ റബ്ബർ.
നമ്മൾ ഫസ്റ്റ് പറഞ്ഞിട്ടുള്ള റബ്ബറാണ്. ഈ ഭാഗമാണ് ഒട്ടിക്കല്ലേ, സ്റ്റിക്കർ ചെയ്യുന്നത്.
ഈ ഭാഗമാണ് ഒട്ടിക്കുന്നത്. ഇവിടെ തൊടാനൊന്നും പാടില്ലാത്തൊരു സ്ഥലമാണ്.
ഓക്കെ, ഇത് നമ്മളെല്ലാം അടിച്ചും കറക്റ്റ് ആക്കിയിട്ട് ചെയ്ത് കൊടുക്കണം അല്ലേ?
അതിൻ്റെ നീങ്ങി പോകും.
സൈഡ് മാറിപ്പോയാൽ അങ്ങോട്ടും കൊണ്ടൊക്കെ നീങ്ങും.
ഡിസൈൻ കറക്റ്റ് നമുക്കതിൻ്റെ
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു പ്രോസസ്സ് വരുന്നത്. ഫുള്ള് കറക്റ്റ് തന്നെ റൗണ്ട് പീസ് വെച്ചിട്ട് നമ്മൾ റൗണ്ട് ചെയ്യണം. അപ്പോൾ പെട്ടെന്ന് പഠിക്കുന്ന ഒരാളെ കൊണ്ടൊന്നും ചെയ്യിക്കാൻ പറ്റൂല അല്ലേ?
പെട്ടെന്ന് ഒരു ഞാനൊക്കെ പണി പഠിച്ചത് ശരിക്കും പറഞ്ഞാൽ 6 മാസം കൊണ്ടാണ് ഈ റീസോളും പഞ്ചറും കൂടി ഞാൻ പഠിച്ചത്, പഠിച്ചെടുത്തത്.
പരിപാടികളൊക്കെ നിങ്ങൾ പഠിച്ചെടുത്തില്ലേ 6 മാസം കൊണ്ട്?
പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹമുള്ളതിൻ്റെ പേരിൽ ആ കാലത്ത് വേറെ പണിയൊന്നും നമുക്ക് വിദ്യാഭ്യാസവും ഇല്ല.
ആ ആ, നമ്മൾ
അപ്പൊ പിന്നെ നമുക്ക് എന്തെങ്കിലും കഠിന പണി എടുക്കുക എന്നുള്ളതാണ് നമ്മുടെ തീരുമാനം. പിന്നെ
അതെ, എല്ലാവരും ഓരോ മേഖലയിൽ അങ്ങനെ എത്തിപ്പെടുന്നത്.
ആ ഓരോരു മേഖലയിൽ ഇങ്ങനെ
ആ, പക്ഷേ ഈ വിദ്യാഭ്യാസം കൊണ്ട് പറ്റുന്നതിനേക്കാളും മെച്ചം നമുക്ക് ഇതുകൊണ്ടൊക്കെ ഉണ്ടാവും. നമ്മൾ എവിടെ പോയാലും നമുക്ക് ചെയ്യാൻ പറ്റൂലേ?
അത് ശരിക്കും ഇപ്പൊ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ തന്നെ നമ്മൾ പഠിക്കാതിരുന്നുള്ള വിഷമം നമുക്കിപ്പോ ഇല്ല. എന്താ വെച്ചാൽ നമ്മള്
ഇല്ല, അതാണ്. ചിലപ്പോ പഠിച്ച പോലെ ചിലപ്പോ ഇത്ര ഒന്നും ആവാതെ നടക്കണ ഒരു.
അങ്ങനെ നമ്മളെ എന്റെ ഒപ്പം പഠിച്ചിട്ട് കൂട്ടുകാരന്മാരൊക്കെ നാട്ടില്ലേ, അപ്പൊ അവർ ഓനൊക്കെ അന്ന് എന്നെക്കാട്ടൊക്കെ നന്നായി പഠിച്ചത്.
ആ, അതാണ്. അതെ, നമ്മൾ അരമണിക്കൂറോളം ഈ ഒരു നമ്മളാ കെമിക്കൽ ചേർത്തതിന് ശേഷം ഉണങ്ങാൻ വെച്ചിരുന്ന്.
ആ, ഇത് ഉണങ്ങി. ഇനിയിപ്പോ നമ്മളിത് എന്താ വെച്ചാൽ ഇതിൽ കയറ്റിയിട്ടിട്ട് നമ്മൾ ആ ഒട്ടിച്ചതൊന്ന്
ആ ആ, നമ്മളെ റബ്ബർ ആ ടൈറ്റ് ചെയ്ത് കൊടുക്കണം, പ്രസ് ചെയ്യണം അല്ലേ?
അത് പ്രസ് ചെയ്യണം. ആ, കറക്റ്റ് പ്രസ് ചെയ്യണം. അതിന് മെഷീനറി ഉണ്ട് കേട്ടോ, അത് പ്രസ് ചെയ്യാനുള്ള മെഷീൻ ഉണ്ട്.
ആ
നമ്മളിപ്പോ അത് ഇത് ചെറിയ ടയറൊക്കെ അല്ലേ, അപ്പൊ അതൊക്കെ ഒന്നിങ്ങനെ ആ ഇതാണ് ഈ പണി ചെയ്യുക.
ആ, ഓക്കെ. അപ്പോൾ വലുത് വരുന്ന സമയത്ത് നമ്മൾ ആ ഒരു മെഷീനറിയിൽ ഇട്ടിട്ടാണ് ചെയ്യുക.
ഈ എടുക്കുന്ന കാര്യം അത് നമ്മൾ അതിലിട്ട് ചെയ്യുക.
ആ, ഓക്കെ. ഇത് നമ്മൾ ചെറിയ ഓട്ടോഷൻ ടയർ ആയതുകൊണ്ട് ഇത് മതി എന്ന് പറഞ്ഞു.
ഇത് മതി, ഇത് മതി,
കംപ്ലീറ്റ് എല്ലാ സൈഡും റോൾ ചെയ്തിട്ട് നല്ല ടൈറ്റ് ആക്കി കൊടുക്കണം.
ടൈറ്റ് ആയി കൊടുക്കണം.
ഇത് പിന്നെ കറണ്ടല്ല, നമ്മൾ സ്വന്തം ചെയ്യണം അല്ലേ?
അത് നമ്മൾ സ്വന്തം ചെയ്യും. അപ്പൊ അത്രയൊന്നും ഇല്ല. അതിപ്പോ ആദ്യ കാലത്തൊക്കെ തന്നെയാണ് വലുതിനുണ്ടായിരുന്നത് തന്നെയാണ്.
ചെറിയൊരു പണി. അതെ, അത് ശരി.
ഇപ്പൊ വന്നതാണ് അതൊക്കെ. ഞാൻ പിന്നെ ഒരുമാതിരി ഇങ്ങനത്തെ ചെയ്യും. നമ്മളിങ്ങനെ എടുത്തിട്ടാണ് ശീലമായി.
ആ
ഇനി ഇതൊന്ന് ഇതിൻ്റെ ഉള്ളൊക്കെ നോക്കണം, ഇവിടെ ആണിന്റെ കയറി നിൽക്കുന്നുണ്ടോന്നൊക്കെ.
ആ, പണ്ട് പഞ്ചറായ കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
ആ, മനസ്സിലായിപ്പല്ലേ? അങ്ങനത്തെ ഉണ്ടെങ്കിൽ ഇതൊന്ന് നമ്മൾ ചെത്തിയ ഭാഗം ഒന്ന് ഇങ്ങനെ കറക്റ്റ് ചെയ്ത് നോക്കണം.
ആ, നമ്മളെ ഒട്ടിച്ച ഒരു ഭാഗം അല്ലേ?
ഒട്ടിച്ച ഭാഗമല്ലേ, ഇതൊന്നിങ്ങനെ ആ കൂടുതലുണ്ടാവും.
അവിടെ കുറച്ചൊരു കൂടുതലുണ്ടാവും.
നമ്മളതിന് കറക്റ്റ് ചെയ്യണം. അല്ലെങ്കിൽ തേയ്മാനത്തിന് വ്യത്യാസം വരും.
ആ, അത് ശരി.
ലേശം പുറത്തൊന്നും നമ്മൾ ചെത്തിയത് അറിയിക്കാതിരിക്കാനായിട്ട്.
ആ, പെട്രോൾ അയച്ചു.
അതൊന്നും ഇറങ്ങുമ്പോൾ ഒന്നും ഇവിടെ ഈ കട്ടിങ് ഇതൊന്നും അറിയില്ല.
അറിയില്ല. ഇതാണ് നമ്മളെ ഓട്ടയും കാര്യങ്ങളൊക്കെ നോക്കണല്ലേ?
അതിനുള്ളിൽ വല്ല ആണി മുന്നേ കയറിയതോ വല്ല ടയറിന് വല്ല ഡാമേജ് ഉണ്ടോ ഞാൻ മുന്നേ ചെക്ക് ചെയ്തിരിക്കും.
ആ
എന്നാലും ഒന്നും കൂടി നമ്മൾ കൺഫേം ആക്കിയിട്ട്
ആ, ഒന്നുകൂടെ നമുക്ക് ഓക്കെ, നമ്മൾ പ്രേക്ഷകർക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാമല്ലോ. ഇതിപ്പോൾ അവിടെ ഓട്ടം ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ എന്താ ചെയ്യാ?
അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും എന്താ വെച്ചാൽ ഒന്ന് ഫയൽ ചെയ്തിട്ട്, എന്നിട്ട് ഫയൽ ചെയ്തിട്ട് അതിൽ ഒരു ചെറിയ പാച്ച് മാറ്റി ഉണ്ടാക്കിയിട്ട് കൊടുക്കും.
ആ ആ ആ ചെയ്യൂലേ?
ആണിയൊക്കെ കയറിയെന്നുണ്ടെങ്കിൽ അത് ഫ്രീ ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ഓക്കെ.
വലിയ തുളയൊക്കെ നമ്മൾ പാച്ചൊക്കെ ഇടാം. ഇനി നമുക്കിത് അതിന് എക്സ്ട്രാ ചാർജ് വരും.
ആ, ചെയ്യുമ്പോൾ അതിന് എക്സ്ട്രാ ചാർജ് വരുന്നുണ്ടോ?
പാച്ച് ചെയ്യുമ്പോൾ എക്സ്ട്രാ ചാർജ് വരും.
ഉണ്ടാവില്ലേ? ഓക്കെ.
ചെറുതൊക്കെ ആണെങ്കിൽ നമ്മൾ റബ്ബർ വെച്ച് നമ്മളാണ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്.
ആ ഓക്കെ ഓക്കെ.
ഇനി നമുക്കിനി മെഷീനിൽ കയറ്റാം.
അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് പ്രോസസ്സ് വരുന്നത് മെഷീനിൽ കയറ്റാണ്.
ഇനി നമ്മൾ കാണുമ്പോൾ നല്ല ഡിസൈനായിട്ട്
ഓക്കെ, അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഒരു റോൾ മാത്രമേ ഉള്ളൂ.
റോൾ മാത്രമേ ഉള്ളൂ. ഇനി ഇത് ഇറങ്ങുമ്പോൾ ഇതിന്റെ കളികൾ മാറും.
ഓക്കെ. ആ, അപ്പോൾ നമ്മുടെ മെഷീൻ ഏകദേശം ഹീറ്റായി നിൽക്കുകയാണല്ലോ അല്ലേ?
മെഷീനിൽ ചെയ്തില്ല. ഇത് നമ്മളതിൽക്കാണ്ട്
ഇത് കറക്റ്റ് ടൈറ്റ് ആക്കി നിൽക്കാൻ വേണ്ടിയിട്ടാ.
അത് ഒന്ന് ടയർ ഇപ്പം ഇത് ടയർ ഇപ്പം അത്യാവശ്യം മെഷീൻ്റെ ഉള്ളിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഒന്നിത് വലുതാക്കണം.
ആ, അത് ശരി.
അത് വലുതാക്കുമ്പോൾ ചില ടയർ ഓട്ടോമാറ്റിക്കായിട്ട് ചുരുങ്ങണ്ട.
ആ ആ ആ, ടയർ ചെറുതാണുണ്ട്.
ടയർ ചെറുതാവുകയാണ് ഇപ്പോൾ. ടയർ ചെറുതാവുകയാണ്.
ഓക്കെ, നല്ല ടൈറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ?
ഇനി നമ്മൾ ഇത് ഈ ഓപ്പണർ നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്നാണ് അതിൻ്റെ ഊരിയെടുക്കുന്നത്.
ആ, അതിൽ വെച്ചതിന് ശേഷം ആ ഏകദേശം ഒരു മറ്റേ ആ
അതിൽ വെച്ചാൽ ഒന്ന് മെഷീനിലേക്ക് കയറ്റാൻ ഇങ്ങനെ അല്ലേ ലെവലായില്ലേ? ഇനിയിപ്പോൾ മെഷീനിലേക്ക് കയറാണ്ട് ഇത് വെക്കണം.
റൗണ്ട് ഷേപ്പ് മാറ്റി വേറൊരു ഷേപ്പിലെത്തില്ല.
ഷേപ്പിലെത്തി.
ആ ആ,
അത് കഴിഞ്ഞു. എന്തായാലും മെഷീൻ്റെ ഉള്ളിലേക്ക്
കറക്റ്റ് മെഷീനിൽ കയറ്റി
കയറ്റി കറക്റ്റായി കയറ്റി. ഇച്ചിരി സൈഡ് കറക്റ്റല്ലേ ഇച്ചിരി വേണ്ട. ഇനി ഓപ്പണർ എടുക്കുമ്പോൾ നമ്മുടെ ടയർ അതിൻ്റെ ഉള്ളിൽ ടൈറ്റായി അല്ലേ, സെറ്റായി.
വലുതായി വരുന്നുണ്ട്, സെറ്റായി. ഇതുകൊണ്ടല്ലാതെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറ്റാൻ പറ്റൂലല്ലേ?
ഇനി നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ കട്ടിങ് ഡിസൈൻ എടുത്താൽ
ആ, ഇപ്പൊ നമ്മളൊരു ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയൊരു ഇതാണല്ലേ?
കയറ്റിയ മാതിരിയാണ് ഇപ്പോഴത്തെ കട്ടായി.
അതിപ്പോ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഈ ട്യൂബ് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കണം.
ട്യൂബ് ഇട്ടെടുക്കും. ഇതിന് മെഷീനിലുള്ള സൈസ് ട്യൂബാണ്, കനം കൂടിയ ട്യൂബാണ്.
ആ, അത് ശരി. എയർ ഫില്ലാക്കുന്നുണ്ടോ?
എയറില്ല, എയർ വേണം, എയർ വേണം, എയർ വേണം.
ആ, അപ്പൊ ഇത് ചെയ്യുമ്പോൾ എയർ ഫില്ലാക്കുന്നുണ്ടല്ലേ? ആ
ഇതിന് ഇതിൻ്റെതായിട്ടുള്ള ഡിസ്ക് ഉണ്ട് ഇല്ലേ?
ആ, ഇതിനായിട്ട് സെപ്പറേറ്റ് ഡിസ്ക് ഉണ്ടല്ലേ?
ഉണ്ട്. പക്ഷേ അതാണ് ആ ഡിസ്ക് ഉണ്ടോ?
ഓക്കെ, അപ്പൊ നമ്മള് സാധാ ഒരു ടയർ വീലുമ്പോൾ കയറ്റുന്ന ആ ഒരു പ്രോസസ്സ് വെളി നടക്കുന്നുണ്ടല്ലേ?
നടക്കുന്നു നടക്കുന്നു ചെറുതായിട്ട്.
ആ, ഞാൻ എൻ്റെ ഒരു ഇതിൽ നേരിട്ട് വെച്ചിട്ട് ചെയ്തിട്ട് എടുക്കാന്നേ.
ഇല്ല ഇല്ല ഇല്ല, ഇതൊന്നുകൂടെ ഒന്ന് പിടിച്ചോട്ടോ.
ഇത് വെച്ച് ക്ലോസ് ചെയ്യല്ലേ?
ആ
ഓക്കെ, അപ്പോൾ മെഷീൻ്റെ ഉള്ളിൽ ഇപ്പോൾ നമ്മുടെ ടയർ അവിടെ സെറ്റായി. രണ്ട് സൈഡും മുകൾ ഭാഗമൊക്കെ കറക്റ്റ് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
സെറ്റായി. ഒരു
കറക്റ്റ് എല്ലാ സൈഡും നമ്മുടെ മെഷീൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്.
ഇനിയാണ് നമ്മളതിൽ കാറ്റടിക്കുന്നത്.
ആ,
ഇല്ലാത്ത നമ്മളതിനെ കാറ്റ് തുറന്നാ, കാറ്റ് തുറന്നിട്ട് കൊടുക്കുക.
നമ്മൾ ആ പ്രസാദം പറഞ്ഞത് ഇതിനുള്ളിൽ വെച്ചതിന് ശേഷം നമ്മൾ എയർ ഒന്നുകൂടെ ഫില്ലാക്കി കൊടുക്കണം, ടൈറ്റ് കൊടുക്കണം.
എയർ ചെയ്ത് ഫില്ല് ചെയ്തൊന്ന് ടൈറ്റ് കൊടുക്കാനായിട്ട് നമ്മൾ എയർ അടിക്കണില്ലേ, അങ്ങനെ കണക്കാണ്.
ആ ഓക്കെ, ഇതിന് സെപ്പറേറ്റ് ട്യൂബ് തന്നെയാണ് വരുന്നത്. നമ്മുടെ സാധാ ടയറിൽ ഇടുന്ന ട്യൂബല്ല ഇതിനായിട്ട്.
അതിൽ അതിൻ്റെ എയർ ഇതിൽ കാണിക്കുന്നുണ്ടല്ലേ?
ആ, ഇവിടെ വേറെ അതിൻ്റെ മീറ്റർ ഉണ്ടല്ലേ?
ആ ആ ഇപ്പൊ 49 മിനിറ്റിലൊന്ന് റീസെറ്റ് ചെയ്ത് കൊടുക്കണം.
ആ
കണ്ടോ, ഓട്ടോമാറ്റിക് 70 വന്നു, സംഭവം റീസെറ്റായി.
ഓക്കെ, ഓട്ടോമാറ്റിക് 70 വന്നു നോക്കൂലേ? ആ ആ
ഇനി നമുക്ക് ഒരു മണിക്കൂറും 10 മിനിറ്റും ഇതുമന്നി ഒരു വർക്കുമില്ല, ഒരു തൊടാനോ പിടിക്കാനോ ഒന്നുമില്ല.
ആണ് അതെ,
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന കട്ടങ്ങൾ പുറത്തേക്ക് വരും,
അത് കഴിഞ്ഞ് നമ്മുടെ ടയർ റെഡി ആയി വരുന്ന പറഞ്ഞ്.
റെഡി ആയി വരും.
അപ്പോൾ നമ്മുടെ ഇവിടെ ഒരു ഹീറ്റിന്റെ ഇതൊക്കെ കാണുന്നുണ്ട്. 151 സെറ്റാക്കി വെച്ചിട്ടുള്ളല്ലേ?
ആ 151 ഇനി ഓട്ടോമാറ്റിക് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും അവർ.
ആ ഒരു ആ ഓക്കെ, അത് ഹീറ്റിംഗ് അനുസരിച്ച്.
അവർക്ക് ഇനി ഒരു മണിക്കൂർ അവരെ ജോലിയാണ്, എൻ്റെ ജോലി കഴിഞ്ഞു.
ആ അതെ, ഇനി കംപ്ലീറ്റ് മെഷീൻ ചെയ്യും.
മെഷീൻ ചെയ്യും.
അപ്പോൾ 70 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടത്, 1 മണിക്കൂർ 10 മിനിറ്റ്. അപ്പോൾ ആ ഒരു ഇടവേളയ്ക്ക് ശേഷം നമുക്ക് വീണ്ടും കാണാം. ചെറിയൊരു ബ്രേക്ക്. ഏകദേശം 1 മണിക്കൂർ 10 മിനിറ്റ് കാത്തു നിന്ന് ഇനി 1 മിനിറ്റും കൂടെ നമുക്ക് ലാസ്റ്റ് വെയിറ്റ് ചെയ്യേണ്ടുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു മെഷീനിൽ നിന്ന് ടയർ ഊരും. അപ്പോൾ നമ്മുടെ ടയർ ഏകദേശം സെറ്റ് ആവില്ലേ പ്രസാദേട്ടാ?
ഏകദേശം 100ക്ക് 100
അപ്പോൾ നമ്മുടെ ടയറിൻ്റെ 100ക്ക് 100 സെറ്റ് ആവുന്ന പറഞ്ഞ് ഇനി എടുത്തു കഴിഞ്ഞാൽ ചെറിയ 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 പ്രക്രിയകളുള്ളൂ, അത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു മിനിറ്റ് കഴിയാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. 1 മണിക്കൂർ 10 മിനിറ്റ് നമ്മളത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് പോയതായിരുന്നു. അപ്പോൾ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
സെറ്റായി.
അപ്പോൾ കഴിഞ്ഞാലിങ്ങനെ ഒരു അലാറം വരും അല്ലേ?
കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു അലറ അടിക്കും അത്.
ആ
ആ സമയത്ത് നമ്മളിത് രണ്ടാം പ്രാവശ്യം അടുത്ത ടയർ കയറ്റാൻ വേണ്ടി റീസെറ്റ് ചെയ്തിട്ട് അവിടെ ഇടും.
ഓക്കെ, ഇതോടെ നമ്മൾ പരിപാടി കഴിഞ്ഞില്ലേ?
റീസെറ്റായി. ഇതോടെ അതിൻ്റെ കറണ്ടിൻ്റെ പരിപാടി ആയി.
നമുക്ക് ഈ മെഷീൻ്റെ അടുത്തേക്ക് വരുമ്പോൾ അതിൻ്റെ ചൂട് ഫീൽ ചെയ്യുന്നുണ്ട്.
ചൂട്. ഇനി നമുക്ക് അടുത്തത് എന്താ വെച്ചാൽ ഇതിലെ എയർ ഒഴിവാക്കുക, ടയർ ഓപ്പൺ ആക്കുക.
ആ ആ അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ എയറിൻ്റെ കാര്യം.
എയർ ഇതാ ഇങ്ങനെ കൊണ്ട് ഓപ്പൺ ചെയ്യണൂടെ.
ആ എത്ര ഉള്ളൂ
ഇത്രയാണ് അതിൻ്റെ, ആ ഇതാണ് അതിൻ്റെ സൗണ്ട്.
സൗണ്ട് വരണല്ലേ? ഓക്കെ, നമുക്ക് ഒരു വലിയ സൗണ്ടോ കാര്യങ്ങളൊന്നും ഇവിടെ തോന്നണില്ല, കാരണം ഭയങ്കര സൈലൻ്റ് ആണ്. പണ്ടൊക്കെ നമ്മൾ മെഷീൻ ഇങ്ങനെ ഇതിലൊക്കെ പോയാൽ ഒരുപാട് സൗണ്ട് കേട്ടിരുന്ന ഒരു ഇതുണ്ടായിരുന്നു.
അതൊക്കെ ടെക്നോളജി മാറിപ്പോ, പഴയതല്ലല്ലോ.
മാറിയില്ലേ? ഒരുപാട് മാറി.
ആ ഒരു ടയറടേ പോയി കഴിഞ്ഞാൽ കാപ്പി കാപ്പി ഭയങ്കര സൗണ്ടാണ്.
ആ ആ അതൊന്നും ഇവിടെ നമ്മൾ കേട്ടിട്ടില്ല.
ഇപ്പൊ അതൊന്നുമില്ല.
അപ്പോൾ നമ്മളെ പരിപാടി ഏകദേശം കഴിഞ്ഞു. പക്ഷെ ഇതുവരെ നമ്മളങ്ങനെ ഒരു സൗണ്ടായിട്ട് നമുക്കൊന്നും ഇതായിട്ടില്ല.
ഒരു ഫീൽ ചെയ്യാൻ മാത്രം ഒരു വീട്ടിൽ വീട്ടുപകരണങ്ങൾ ഉപയോഗിക്കുന്ന സൗണ്ടേ വരുള്ളൂ ഇപ്പൊ.
ഇല്ല ഇല്ല. ആ അത്രേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ആ എയർ കളഞ്ഞ അടക്കം വളരെ ചെറിയൊരു സൗണ്ടേ ഉണ്ടായിട്ടുള്ളൂ.
അത് വലിയ ടയറെന്നൊക്കെ ഞങ്ങൾ നേരെ ഭൂമിയിൽ അടിയിലേക്കാണ് അതിൻ്റെ ഒരു ഇതിട്ടിട്ട് അങ്ങനെയാണ് വലുതിൻ്റെയൊക്കെ കൊടുക്കുന്നത്.
ആ
ചെറുതിൻ്റെ കാരണം ഈ സൗണ്ട്, വലുതാണെങ്കിൽ യാതൊരു സൗണ്ടും ഉണ്ടാവില്ല.
അതെ.
നമ്മൾ അടുത്തുള്ളവർക്ക് വരെ കേൾക്കാൻ കഴിയില്ല.
ആ ആ
ചെറുതായതിൻ്റെ പേരിൽ നമ്മളങ്ങനെ കൊടുത്തിരിക്കുകയാണ്.
ആ അപ്പോൾ അതാ നമ്മളെ മെഷീൻ്റെ ഉള്ളിൽ സാധനം ഇരിക്കുന്നുണ്ട് റെഡി ആയിട്ട്. നമ്മൾ എക്സ്ട്രാ വെച്ച ട്യൂബാണ് എടുത്തത് അല്ലേ?
ആ അതിലിട്ട ട്യൂബാണത്.
ആ ഓക്കെ, ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്ന ട്യൂബായിരുന്നു. നമ്മൾ കയറ്റി അതുപോലെ തന്നെ എടുക്കണം അല്ലേ?
ആ അങ്ങനെ തന്നെ നടക്കണം.
ഈ മെഷീൻ വെച്ച് ടൈറ്റ് ചെയ്തിട്ട് നമ്മളെ ടയറിൻ്റെ സൈസ് ഒന്ന് ചെറുതാവും. അപ്പോൾ നമുക്ക് സുഖമായിട്ട് മെഷീനിൽ നിന്ന് പുറത്തേക്ക് എടുക്കാം. നമ്മളെ ടയർ ഏകദേശം റെഡി ആയിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. ഈ ടയർ കുറച്ച് പഴയ ടയറാണെന്ന് തോന്നുന്നു അല്ലേ?
അത് പഴയ ടയറാണ്.
ആ ആ
പക്ഷെ ടയറ് പുതിയതാണ്. പക്ഷെ എന്താ പറയുക, പഴക്കമുണ്ട് ടയറിന്.
ആ ടയറിന് വഴക്കമുണ്ടല്ലേ?
ആ എന്നാലും നമ്മളാ ചെറിയ സ്ക്രാച്ചൊക്കെ ഉണ്ട് അതിൽ സൈഡിൽ, ഒന്നുമില്ല പാണ്ടില്ലേ,
ആ ആ ആ അതെ, നമുക്ക് ആ ടയർ നമ്മൾ നേരത്തെ പാച്ച് ചെയ്ത ഒരു ഭാഗം ഉണ്ടാവും, ഒന്നും ഇതിൽ കാണാൻ തന്നെ ഇല്ല. അതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കവർ ചെയ്ത് പോയിക്കണ്.
ഒന്നും കാണാനില്ല.
ഇനി ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. റീസെയിൽ ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ ഒരു ഉപകാരമുണ്ട്. പണ്ട് ആണി കയറിയത് പഞ്ചർ അടച്ചൊക്കെ ടയറുകളാണെങ്കിൽ അതൊക്കെ ഇതിൽ ക്ലിയർ ആയി പോകും. അപ്പോൾ നമ്മുടെ ടയർ റെഡി ആയില്ലേ?
ഈ സൈഡൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ച് ഒന്ന് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ പുത്തൻ ടയർ മാതിരി.
ആ ആ അടുത്ത ഇനി നമ്മളൊന്ന് പെയിൻ്റ് അടിക്കും അല്ലേ?
ഒന്ന് ഒരു ചെറിയ ഒരു കോട്ട് പെയിൻറ്റ് ഈ ചൂടിൽ തന്നെ അടിക്കും.
ആ ഓക്കെ, നമുക്കൊന്ന്
നമുക്ക് ശരിക്കും ഒരു പുത്തൻ ടയറിൻ്റെ ഫീലിംഗ് തന്നെ ഇത് കിട്ടുക.
ആ ശരി. അപ്പോൾ നമുക്ക് ആ പെയിൻ്റ് അടിക്കണമെന്ന് കൂടെ കാണാം. നമ്മൾ ചെയ്യുമ്പോൾ തന്നെ ടയർ ചൂടായതിൻ്റെ ഒരു പുക തന്നെ വരുന്നുണ്ട് അല്ലേ?
ഈ അടിക്കുമ്പോൾ അതിൻ്റെ ഇത് ഉണങ്ങിയാലാണ് ഇതിൻ്റെ വൃത്തിയാണ്.
വൃത്തി കാണാം.
അത് ശരിക്കും പുതിയ ടയർ തന്നെയാണ്.
ആ, ഇത് ഈ പെയിന്റിങ് എല്ലായിടത്തും ചെയ്യുന്നുണ്ടോ?
അത് എല്ലാവരും ചെയ്യും, എല്ലാവരും ചെയ്യും.
എല്ലാവരും ചെയ്യുന്നുണ്ടല്ലേ?
അപ്പോൾ അതിൻ്റെ ഒരു നമുക്ക് ആ പണിയെടുത്തത് ഒരു വൃത്തിയായി തോന്നണമെങ്കിൽ ഒരു പൈസ ഒക്കെ കൊടുക്കുമ്പോൾ അവർക്കും ഉണ്ടാവില്ല ഒരു ആഗ്രഹം ഉണ്ടാവില്ല.
ആ, അതെ, കിട്ടുന്നവർക്കും ഒരു സന്തോഷം തോന്നാൻ.
നമ്മളിപ്പോൾ സ്ഥലത്ത് മുണ്ടൊക്കെ അടിച്ചിട്ടുണ്ടാവുക തന്നെ വണ്ടിയുമേ
അതെ അതെ അതെ, കാണുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവും,
വൃത്തി ഉണ്ടാവും. ഇത് ഉണങ്ങി കഴിഞ്ഞാൽ ശരിക്കും ഇതിൻ്റെ ശരിക്കും അറിയാതെ
വൃത്തിയാണ്. ആ, ഈ പെയിന്റിങ് പോവില്ലല്ലോ, ഇതവിടെ നിൽക്കൂലേ?
ഇത് നിൽക്കും. ഇത് ഞാൻ അതിനോടൊപ്പം തന്നെ ആണല്ലോ. ഇപ്പൊ ഈ ഭാഗം നോക്കിയല്ലേ കണ്ട, ആ ഒറ്റടിക്കാനല്ലേ ഇല്ലേ.
ആ, അത് പെട്ടെന്ന് ക്ലിയർ ആയില്ലേ? ഒറ്റയടിക്ക് തന്നെ സംഭവം ഉണങ്ങി.
ഇനി അതേമാതിരി 2 മിനിറ്റ് കഴിയുമ്പോൾ ഈ ഭാഗം അത്
ആ, ഒരുപാട് ടൈമൊന്നും. ആ, അപ്പൊ അടിഭാഗം അടിച്ച് തീരെ ടൈം എടുത്തിട്ടില്ലേ?
ശരിക്കും ശരിക്കും സൈഡൊക്കെ നോക്കിയാൽ തന്നെ അറിയാം ചെയ്തതാണെന്ന് അറിയില്ല അല്ലേ?
പെട്ടെന്ന് തന്നെ നല്ല ഫിനിഷിംഗ് ഉണ്ട് കാണാൻ തന്നെ, നല്ല വൃത്തിയിൽ ചെയ്തു.
ഫിനിഷിങ് എല്ലാ ഭാഗം നോക്കിയാൽ കണ്ടില്ല,
അതെ അതെ, നമുക്ക് മനസ്സിലാവുന്നില്ല ചെയ്തതിന്റെ ഒരു ഇത് മനസ്സിലാവുന്നില്ല.
ഇല്ല. അത്
പെട്ടെന്ന് പരിപാടിയും കഴിഞ്ഞില്ലേ?
പെട്ടെന്ന് പരിപാടി കഴിഞ്ഞു.
ഓക്കെ, എത്രയാണ് നമ്മുടെ ഇതാണ് നമ്മുടെ ഒരു പ്രോസസ്സ് വരുന്നത് അല്ലേ?
ഇതാണ് നമ്മുടെ ഒരു വലിയ ടയറാണെങ്കിലും കുറച്ചും കൂടി ഭാരമുള്ള ബുദ്ധിമുട്ടുള്ള ഇതിലിങ്ങനെ ചെയ്യാന്നല്ലാതെ ഇതന്നെയാണ് എല്ലാത്തിനും പണി സിസ്റ്റം ഒക്കെ ഒരേ തന്നെ സെയിം വർക്ക് തന്നെ വരുന്നത്.
ആ, സെയിം വർക്കാണ് എല്ലാവരും വരുന്നത്, ടൈം ആണെങ്കിലും സെയിം ആണല്ലേ?
ടൈം ആണെങ്കിലും ടൈം മാറും. ചില വലിയ ടയറിന് അനുസരിച്ച് അതിൻ്റെ ടൈമിങ് മാറും.
നമ്മൾ ഈ ഒരു മണിക്കൂർ സെറ്റ് ചെയ്തത് എല്ലാവരും
അത് വലിയ മെഷീനൊക്കെ മാറും, 1.25 മണിക്കൂറായിട്ട് മാറും.
1.25.
ചൈന റബ്ബർ കനം കൂടുന്നതിനനുസരിച്ച് ടൈമിങ് മാറി കയറി.
ആ, ഓക്കെ, ചെറിയൊരു വ്യത്യാസം അല്ലേ?
ഈ ചെറിയൊരു മാറ്റം, ഒരു 20 മിനിറ്റ് 25 മിനിറ്റിൻ്റെ മാറ്റം
ആ, 10-20 മിനിറ്റിന്റെ ഒരു ഡിഫറൻസ് വരുന്നുള്ളൂ ടയറിന്റെ സൈസിനനുസരിച്ച്.
ഡിഫറൻസേ വരുന്നുള്ളൂ.
അപ്പൊ എത്രയാണ് വരുന്നത് നമ്മളെ ഒരു ടയർ?
ഇത്രയാണ് നമ്മൾ
അപ്പൊ നമുക്ക് പറയുകയാണെങ്കിൽ നമ്മളെല്ലാവരും ടയർ റീസോൾ ചെയ്യലുണ്ട്, പക്ഷേ ഇതെങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് ആർക്കും അറിയില്ലായിരുന്നു. ഞാനാണെങ്കിലും ഇപ്പോൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്, ഓട്ടോറിക്ഷന്റെ ഇവനാണെങ്കിലും ചെയ്തിട്ടുണ്ട്. നമ്മളിത് കൊടുത്ത് പോരാ എന്നല്ലാതെ, പൈസയും കൊടുത്ത് പോരാ അല്ലാതെ എങ്ങനെയാണ് ഇതിന്റെ പ്രോസസ്സ്, ഇതിന്റെ സ്റ്റാർട്ടിങ് എങ്ങനെയാണ്, എൻഡിങ് എങ്ങനെയാണെന്നൊന്നും നമുക്ക് അറിയില്ലായിരുന്നു. ഇത് ഒരുപാട് ആളുകൾ അറിയാത്തവരുണ്ടാവും, അവർക്കൊക്കെ ഈ ഒരു വീഡിയോ വളരെ ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഓട്ടോറിക്ഷന്റെ ചെയ്യാൻ എത്രയാണ് വരുന്നത്? ചാർജും കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ.
ചാർജ് ഞങ്ങൾ 700 റുപ്യ പോയിട്ടുണ്ട്.
700 അല്ലേ? ഇതിൽ രണ്ട് ഐറ്റം അല്ലേ നമ്മൾ കൂളിംഗ് എന്ന് പറഞ്ഞിട്ടൊന്ന് വരുന്നത്, അത് എങ്ങനെയാണ് ചാർജ് വ്യത്യാസം
ആ കൂളിംഗ് വരുന്നുണ്ട്. അത് കൂളിങ്ങിന് ഇതിനെക്കാട്ടും ഒരു സ്വല്പം പൈസ കൂടും.
കൂടൂലേ?
ആ അല്ലല്ല, അതിന് ഈ റബ്ബർ ബന്ധ തന്നെ വരുന്നത്, വെന്ത റബ്ബറാണ് വരുന്നത്.
അത് ഈ റബ്ബർ തന്നെയാണോ അതോ?
ഇത് വേവാത്ത റബ്ബർ നമ്മൾ ഉപയോഗിക്കുന്നത്, അത് മാറ്റമുണ്ട്.
ആ ആ ശരി, അത് കുറച്ചും കൂടെ ലാസ്റ്റിങ് കിട്ടുമോ? അത് കുറച്ചും കൂടെ ലാസ്റ്റിംഗ് ഉണ്ടോ?
അത് കുറച്ചും കൂടി പിന്നെ ഇത് കിട്ടും, കൂളിംഗ് കുറച്ചും കൂടി ലൈഫ് കിട്ടും. പക്ഷേ എനിക്കതിനെ പറ്റി പഠിക്കാൻ പറ്റിയ ടയറിന് ഓവർ ചൂട് വന്ന് ടയറിന് ചെറിയൊരു പ്രശ്നം വരും. അത് ആ ടയറിന് വരും.
ഉണ്ടല്ലേ?
നൈലോൺ ടയറിന് നമ്മൾ കൂളിംഗ് ചെയ്യുമ്പോൾ അതിന് കുറച്ച് അതിൻ്റെ ബലം കമ്മി വരും.
വില കുറയുന്നുണ്ട്.
ആ അത് സാധാ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ടയറിൻ്റെ ബലം അവിടെ നിൽക്കും, ആ ബലം കിട്ടും ഇതിൻ്റെ.
ആ ശരി. ആ, കുറച്ചും കൂടെ നമുക്ക് വീണ്ടും ചെയ്യാനുള്ള ഒരു ഇത് കിട്ടും അല്ലേ?
എന്താ വെച്ചാൽ അതിൻ്റെ മാറ്റം എന്താ വെച്ചാൽ കൂളിംഗ് ആകുമ്പോൾ എന്ന് വെച്ചാൽ പറഞ്ഞാൽ ഇതിൻ്റെ എഡ്ജിൻ്റെ ഇവിടം തൊട്ടിട്ട് ചൂടാക്കും. ഇവിടെ തൊട്ടിട്ട് നമ്മളിത് ഈ സാധാ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നമ്മളിതുണ്ട് ഇവിടെ നിന്ന് കിട്ടേ ചൂട് കൊടുക്കണുള്ളൂ, ഈ ടോപ്പിൽ മാത്രമേ അതിന് ചൂട് കൊടുക്കണുള്ളൂ.
ആ, ഫുള്ള്. ആ ആ, ഈ ഒരു ടോപ്പിൽ. ആ ആ
പിന്നെ അവിടെ നിന്നിട്ട് ഈ ചൂട് ഇറങ്ങി വരുന്ന ചൂടാണ്, മനസ്സിലായില്ല? മറ്റേത് അങ്ങനെയല്ല, മെഷീൻ നേരിട്ടിട്ട് ഈ എഡ്ജിന് വരെ കൊടുക്കണേ.
ആ ആ, അവിടെ നിന്ന് തന്നെ ചെയ്യണം അല്ലേ?
ആ അപ്പൊ നമുക്ക് എല്ലാ ഭാഗവും ഈ റബ്ബർ തളരുന്നില്ല,
അപ്പോൾ ആ, ഇതിപ്പോ നമ്മളൊരു 4 വട്ടമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ മറ്റേത് ചിലപ്പോൾ രണ്ടോ മൂന്നോ വട്ടം കിട്ടുള്ളൂ അല്ലേ?
കമ്മിയായിരിക്കും കിട്ടുക.
ആ, ഈ സൈഡിന്റെ ഒക്കെ ഒരു ഉറപ്പ് പോകും.
ആ പ്രശ്നം
അപ്പോൾ അത്യാവശ്യം പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു വർക്ക് തന്നെയാണ് നല്ലത് അല്ലേ?
നല്ലതാണ്.
അതെ. അപ്പോൾ ഏകദേശം നമ്മൾ ഇന്നത്തെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാനായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ടയർ. ഒരു പുതിയ ടയർ എങ്ങനെയുണ്ട് അതുപോലത്തെ ഒരു ഫീലിംഗ് ആണ് എനിക്കിത് കണ്ടിട്ട് തോന്നുന്നത്. നല്ല വൃത്തിയുണ്ട്. സൈഡായാലും ഇപ്പോൾ പെയിന്റ് ചെയ്തിട്ട് നല്ല വൃത്തിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പ്രസാദേട്ടാ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
നമ്മുടെ പ്രേക്ഷകരൊക്കെ വരുമ്പോൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ട് മാക്സിമം സ്പീഡിലൊക്കെ ചെയ്ത് കൊടുക്കുക.
കൊടുക്കാം.
അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. നമ്മളെ ബഷീർക്ക ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ആർക്കെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കാവുമ്പുറത്ത് നിന്ന് താണിയപ്പംകുന്ന് പോകുന്ന റൂട്ടിൽ ഒരു 1.5 കിലോമീറ്റർ വന്നാൽ മതി. നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ തന്നെ Tsunami ടയേഴ്സ് എന്ന് പറഞ്ഞിട്ട് കാണാം ബോർഡ്. നമുക്ക് ഈ ഒരു സൈഡൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം.